Sixth സ്റ്റാൻഡേർഡിലെ മലയാളം ടെക്സ്റ്റ് ബുക്കിലെ അടുക്കള എന്ന ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അമ്മമാരുടെ മഹത്വം മനസ്സിലാക്കി തരുന്ന ഒരു അടിപൊളി ചാപ്റ്ററാണ് ഈ ഒരു അടുക്കള എന്ന് പറയുന്നത്. അമ്മമാർ അടുക്കളയിൽ അനുഭവിക്കുന്ന അവരവസ്ഥകളും കാര്യങ്ങളും എന്നിട്ട് അവർക്ക് വേണ്ടത്ര പരിഗണന കിട്ടുന്നോ എന്നൊക്കെ നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു അടിപൊളി സ്റ്റോറി ബേസ്ഡ് പോയം എന്ന് വേണേൽ പറയാം ഇതിനെ. ഇതിനെ നമുക്ക് പദ്യമെന്ന് വിളിക്കാൻ പറ്റില്ല, ഒരു ഗദ്യമെന്ന് വിളിക്കാം. കാരണം ഇതൊരു സ്റ്റോറി പോലെയാണ്, ബട്ട് നമുക്ക് പദ്യം പോലെ പാടാനും കഴിയും. അപ്പോൾ നമുക്ക് ചാപ്റ്ററിലോട്ട് കടക്കാം. നെല്ലും ഗോതമ്പും ചോളവും ബാർലിയും കരിമ്പും മുന്തിരിയും മധുരനാരങ്ങയും മത്സരിച്ചു വിളയുന്ന ഈ താഴ്വരയിൽ ആടും കോഴിയും താറാവും പന്നിയും ഒരുമിച്ചു മേയുന്ന ഈ വീട്ടിൽ ആരു മറന്നുവച്ചു ഈ അടുക്കള? ഒരു പക്ഷേ എൻ്റെ അമ്മയുടെ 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 ജീവിച്ചിരുന്നിരിക്കാൻ പോലും ഇടയില്ലാത്ത അമ്മയുടെ അമ്മയായിരിക്കാം. ഇവിടെ എപ്പോഴും ഒരാൾ കറിക്കു നുറുക്കിക്കൊണ്ടിരിക്കുന്നു, മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുന്നു, ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കുന്നു, അരിയോ ഗോതമ്പോ ആട്ടിക്കൊണ്ടിരിക്കുന്നു, മല്ലിയോ മുളകോ അരച്ചുകൊണ്ടിരിക്കുന്നു, ഇഞ്ചിയോ പുതിനയോ ചതച്ചുകൊണ്ടിരിക്കുന്നു. അടുപ്പത്ത് തിളയ്ക്കുന്നതിൽ നിന്ന് കുറച്ചെടുത്ത് എരിവും പുളിയും ഉപ്പും മധുരവും പാകം നോക്കിക്കൊണ്ടിരിക്കുന്നു. എഴുന്നേറ്റ് കൈ കഴുകിക്കൊണ്ടിരിക്കുന്നു. ഒന്നിരിക്കാൻ പോലും സമയമില്ലാത്ത ധൃതി പോലെ നിലത്തും മേശപ്പുറത്തും ബാക്കിയായവ തുടച്ചു വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. പാത്രം കഴുകി നിരത്തി വെച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ എപ്പോഴും ഒരാൾ വിശന്നു നിലവിളിച്ചു കൊണ്ടിരിക്കുന്നു. ടി പി രാജീവൻ്റെ വയൽക്കര ഇപ്പോൾ ഇല്ലാത്ത എന്ന ഒരു കൃതിയിലെ ഒരു ഭാഗമാണ് ഈ ഒരു അടുക്കള എന്ന് പറഞ്ഞ നമ്മുടെ ഈ ഒരു ചാപ്റ്റർ. ഈ ഒരു പാഠഭാഗം നമുക്ക് വായിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ മനസ്സിലൊക്കെ ഒരാളുടെ രൂപം എന്തായാലും നിറഞ്ഞു നിൽക്കും. ഒരമ്മയുടെ രൂപം. ആ അമ്മയുടെ കഷ്ടപ്പാടും ആ അമ്മ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്നതിൻ്റെ കുറേ കാര്യങ്ങൾ ഈ ഒരു ചാപ്റ്റർ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. നമ്മൾ അതൊരിക്കലും കാണാൻ നിൽക്കില്ലെങ്കിലും ഈ ഒരു കഷ്ടപ്പാടൊക്കെ നമുക്ക് അറിയാം, നമ്മുടെ അമ്മ അനുഭവിക്കുന്നുണ്ട് എങ്കിലും നമ്മളൊരിക്കലും ഈ ഒരു കഷ്ടപ്പാടിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പോവാറില്ല. പലരും അമ്മയെ സഹായിക്കാറുമുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇത് കേട്ടിട്ട് അലിവ് തോന്നിയിട്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ അമ്മമാരെ ഇടയ്ക്കെങ്കിലും ഒന്ന് സഹായിക്കാൻ നോക്കണം. അടുക്കളയും അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ത്രീകളുടെയും അവസ്ഥയാണ് ഇവിടെ നമുക്ക് കവി വളരെ എന്താ പറയുക മനസ്സിലാക്കത്തക്ക രീതിക്ക് കാണിച്ചു തരുന്നത്. ഇവിടെ നമുക്ക് ഓരോ സ്റ്റാൻസാസും നോക്കാം. അടുക്കള പണി എന്നത് നമുക്കൊരു സാധാരണമായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നിയേക്കാം. പക്ഷെ അതിനു പിന്നിൽ ഓരോ സ്ത്രീകളുടെയും ത്യാഗവും വേദനകളും യാതനകളൊക്കെ മറഞ്ഞിരിപ്പുണ്ടെന്നാണ് കവി നമുക്കിതിലൂടെ വ്യക്തമാക്കി തരുന്നത്. അതിന് കുറേ എക്സാമ്പിൾസ് നമുക്കിവിടെ കാണാം. അതായത് കറിക്ക് അരിയുന്നത്, മീൻ നന്നാക്കുന്നത്, ഇറച്ചി വെട്ടുന്നത്, അതുപോലെ തന്നെ ഗോതമ്പും അരിയുമൊക്കെ ആട്ടുന്നത്, മല്ലിയും മുളകുമൊക്കെ അരക്കുന്നത്, ഇതൊക്കെ നമുക്കറിയാം ഒരു അടുക്കളയിൽ ഒരു ആൾ ചെയ്യുന്ന പണിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ അമ്മമാരെന്ന് പറയാം. അമ്മമാരെന്ന് മാത്രം പറയാൻ പറ്റില്ല, സ്ത്രീകളെന്ന് നമുക്ക് കുറച്ചും കൂടെ ഇതാക്കി പറയാം. കാരണം സ്ത്രീകളായിട്ടുള്ള എല്ലാവരും അനുഭവിക്കുന്ന കാര്യങ്ങളാണ് ഇത്. അതുപോലെ തന്നെ ഇഞ്ചി, പുതിന അതൊക്കെ ചതക്കുക, അടുപ്പത്ത് തിളയ്ക്കുന്നതിൽ നിന്ന് കുറച്ചെടുത്ത് എരിവും പുളിയുണ്ടോ നോക്കുക, പാകം നോക്കുക, പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത പണിക്ക് വേണ്ടി പോകുമ്പോൾ കൈ കഴുകിയിട്ട് വേറെ പണിക്ക് പോവുക. പിന്നെ ഒന്നിരിക്കാൻ പോലും നമുക്കറിയാം ഇതിൻ്റെ ഇടയ്ക്ക് അവർക്ക് സമയം കിട്ടില്ല. അപ്പം അതിൻ്റെ ഒക്കെ കൂടെ തന്നെ വീട്ടു ജോലികളും ചെയ്യണം. ഈ അടുക്കളയിലുള്ള കാര്യങ്ങൾ മാത്രമല്ലാതെ വീട്ടിലുള്ള കാര്യങ്ങൾ തുടയ്ക്കുക, വൃത്തിയാക്കുക, പാത്രം കഴുകുക, അത് ഉണക്കുക, അത് പിന്നെ എടുത്ത് വെക്കുക ഒക്കെ ഒരു എന്താ പറയുക സ്ത്രീയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ് ഇതിൽ അധികവും നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം മെയിനായിട്ട് ഇതൊരു ഫെമിനിസ്റ്റിക് പോയിൻ്റ് ഓഫ് വ്യൂ ഉള്ളൊരു പോയമാണ്. അതായത് സ്ത്രീകളുടെ കാര്യങ്ങളും വേദനകളും ഒക്കെ പറയുന്നൊരു പോയമാണ്. അപ്പം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഇതിൽ മെയിനായിട്ട് പറയുന്നത് അടുക്കളയിൽ കിടന്ന് ഉരുകുന്ന കുറച്ച് ജീവിതങ്ങളുണ്ട്. സ്ത്രീ ജീവിതങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് എടുത്ത് പറയാം. അപ്പം അവരുടെ എന്താ പറയുക ഇടങ്ങേറുകളാണ് ഇതിൽ മെയിനായിട്ട് പറയുന്നത്. ഇപ്പോൾ കുറച്ചുകൂടെ ഒന്ന് മെച്ചപ്പെട്ടിട്ടുണ്ട്, കാരണം കുറേ ടെക്നോളജീസൊക്കെ വന്നതുകൊണ്ട്. ഇത് നമുക്ക് അറിയാം കുറച്ചും കൂടെ ബാക്കിലേക്ക് നമ്മൾ കാലഘട്ടം ബാക്കിലേക്ക് പോയാൽ നമുക്കറിയാം ഒന്നിനും പ്രത്യേകിച്ച് ഡിവൈസസ് ഒന്നുമില്ല, മിക്സി ഇല്ല, വാഷിംഗ് മെഷീൻ ഇല്ല, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കുറവാണല്ലോ. അപ്പം ആ ഒരു കാലത്തിൽ നിന്ന് നോക്കുമ്പോൾ ഇപ്പം കുറേ മെച്ചപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ആ ഒരു കാലത്തിലെ കഥയാണ് നമുക്കിവിടെ കാണാനും കഴിയുന്നത്. എന്നാലും ഇപ്പോഴും ഇതൊക്കെ അനുഭവിക്കുന്നവരും ഉണ്ടെന്ന് നമ്മളിതിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയൊരു പോയം ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് വേറൊരു ചാപ്റ്ററും കൂടെ വരുന്നുണ്ട്, ചട്ടിപ്പത്തിരി എന്നൊരു ചാപ്റ്റർ. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്കിതുപോലുള്ള എല്ലാ ക്ലാസ്സിൻ്റെ വീഡിയോസ് കാണാവുന്നതാണ് എൻ്റെ ചാനലിൽ വന്നു കഴിഞ്ഞാൽ.